അമേരിക്കൻ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള വരവിനെ വാഹനപ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായിട്ടുണ്ട്. US president Donald Trump വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇക്കാര്യത്തിൽ അനിശ്ചിതാവസ്ഥ ഉണ്ടായിരുന്നു. ഇറക്കുമതി തീരുവ സംബന്ധിച്ച ചർച്ചകൾ തുടരുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ ശതകോടീശ്വരനും ടെസ്ല മേധാവിയുമായ എലോൺ മസ്കുമായി ചർച്ച നടത്തിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിവിധ വിഷയങ്ങളെക്കുറിച്ച് സ്പേസ് എക്സ് മേധാവി എലോൺ മസ്കുമായി സംസാരിച്ചെന്ന് സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് നരേന്ദ്രമോദി അറിയിച്ചിരിക്കുന്നത്. സാങ്കേതിക വിദ്യ, നൂതനമായ സംരംഭങ്ങൾ എന്നീ മേഖലകളിലെ സഹകരണത്തിനുള്ള സാധ്യതകളെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ വാഷിംഗ്ടൺ DC-യിൽ നടന്ന കൂടിക്കാഴ്ചയുടെ തുടർച്ചയായിരുന്നു ഇപ്പോഴത്തെ സംഭാഷണം. ടെലിഫോണിലൂടെയാണ് ഇരുവരും സംസാരിച്ചത്. യുഎസുമായുള്ള പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി മോദിയും അറിയിച്ചു. നരേന്ദ്രമോദി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ എലോൺ മസ്കുമായി വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചുവെന്നും ഈ വർഷം ആദ്യം വാഷിംഗ്ടൺ DC-യിൽ ചർച്ച ചെയ്ത വിഷയങ്ങളും ഇതിൽ ഉൾപ്പെടുമെന്നും പറയുന്നുണ്ട്. സാങ്കേതികവിദ്യ, ഇന്നൊവേഷൻ എന്നീ മേഖലകളിലെ സഹകരണത്തിനുള്ള സാധ്യതകളെക്കുറിച്ച് തങ്ങൾ ചർച്ച ചെയ്തു. ഈ മേഖലകളിൽ യുഎസുമായുള്ള പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. കൃത്രിമ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ രാജ്യത്ത് അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കാൻ ഇന്ത്യയിലെ പ്രമുഖ ടെലികോം കമ്പനികൾ എലോൺ മസ്കിന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനമായ സ്റ്റാർലിങ്കുമായി സഹകരിക്കുമെന്ന വാർത്തകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. രാജ്യത്തെ പ്രമുഖ ടെലികോം കമ്പനികളായ ഭാരതി എയർടെലും റിലയൻസ് ജിയോയുമാണ് കരാറിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് മസ്കുമായുള്ള മോദിയുടെ സംഭാഷണത്തിന് പ്രസക്തിയേറുന്നത്. US സർക്കാരിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഫിഷ്യൻസി അഥവാ ഡോജിന്റെ തലവനാണ് മസ്ക്. ട്രംപിന്റെ ഉപദേശകൻ കൂടിയ മസ്കിന് അമേരിക്കൻ ഭരണകൂടത്തിൽ വ്യക്തമായ സ്വാധീനമുണ്ട്. വ്യാപാര യുദ്ധത്തിൽ ഇന്ത്യയോടുള്ള മൃദു സമീപനത്തിന് മസ്കിന്റെ ഇടപെടൽ നിർണായകമായേക്കും. ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ പ്രസിഡന്റായി സ്ഥാനമേറ്റതിനു ശേഷം നടത്തിയ ആദ്യ US സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി മോദി മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഭാര്യയും 3 കുട്ടികളുമായാണ് ബ്ലെയർ ഹൗസിൽ മസ്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണാനെത്തിയത്. ബഹിരാകാശ പര്യവേഷണം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സുസ്ഥിര വികസനം എന്നിവയിൽ ഇന്ത്യൻ US സ്ഥാപനങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തിരുന്നു. ടെസ്ലയും സ്പേസ് എക്സും ഉൾപ്പെടുന്ന മസ്കിന്റെ ബിസിനസ് സാമ്രാജ്യവുമായുള്ള സഹകരണത്തെ പ്രതീക്ഷയോടെയാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. അതിനിടെ ഇറക്കുമതി തീരുവയിൽ കുറവ് വരുത്തിയതിനെ തുടർന്ന് ഇന്ത്യയിൽ ടെസ്ലയുടെ ഓഫീസ് തുടങ്ങുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഡൽഹി, മുംബൈ തുടങ്ങിയ നഗരങ്ങളിലാണ് ടെസ്ലയുടെ ഷോറൂമുകൾ വൈകാതെ തുറക്കാൻ പോകുന്നത്.